ജോഷം അദ്ധ്യായം പതിനാറ് എഫ്രാമിൻ്റെ ഓഹരിം ജോസഫിൻ്റെ സന്തതികൾക്ക് നിശ്ചയിച്ചിരുന്ന സ്ഥലത്തിൻ്റെ അതിർത്തി ജെറിക്കോ നീരറോകൾക്ക് കിഴക്ക് ജെറിക്കോയ്ക്ക് സമീപം ജോർദാനിൽ തുടങ്ങുന്നു അവിടെ നിന്ന് മരുഭൂമിയിലൂടെ മലമ്പ്രദേശത്ത് ബദേലിൽ എത്തുന്നു അവിടെ നിന്ന് ലൂസിൽ ചെന്ന് അർഹ്യരുടെ പ്രദേശമായ അത്താറുത്ത് കടക്കുന്നു തുടർന്ന് താഴോട്ട് പടിഞ്ഞാറ് വശത്തുള്ള ജഫ്ലേത്യരുടെ ദേശത്തിലൂടെ താഴത്ത് ബേത്തോറോണിൽ പ്രവേശിച്ച് ഗസർ കടന്ന് കടലിൽ അവസാനിക്കുന്നു അങ്ങനെ ജോസഫിൻ്റെ പുത്രന്മാരായ മനാസൈക്കും എഫ്രാഹിമിനും തങ്ങളുടെ അവകാശം ലഭിച്ചു കുടുംബക്രമമനുസരിച്ച് എഫ്രാമിൻ്റെ മക്കൾക്ക് കിട്ടിയ ദേശങ്ങൾ താഴെ പറയുന്നവയാണ് കിഴക്ക് അവരുടെ അവകാശത്തിൻ്റെ അതിർത്തി മുകളിലത്തെ ബാത് ഹോറോൺ വരെയുള്ള അത്താറോത്ത് ആധാർ ആയിരുന്നു അവിടെ നിന്ന് അത് കടൽ വരെ വ്യാപിച്ചു കിടക്കുന്നു വടക്ക് മിക്മെത്താത്താം കിഴക്ക് അതിർത്തി താനാക്ഷിലോം വളഞ്ഞ് കിഴക്കോം കിഴക്ക് യനോവായിലെത്തുന്നു അവിടെ നിന്ന് താഴെ താഴോട്ടിറങ്ങി അത്താരോത്തിലും നാരായിലും എത്തി ജെറിക്കോയെ തൊട്ട് ജോർദാനിൽ അവസാനിക്കുന്നു വീണ്ടും തപ്പുവായിൽ നിന്ന് അതിർത്തി കാനാത്തോടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുകൂടെ കടന്ന് കടലിൽ അവസാനിക്കുന്നു എഫ്രൈം ഗോത്രത്തിന് കുടുംബക്രമം അനുസരിച്ച് ലഭിച്ച അവകാശം ഇതാണ് മനാസെ ഗോത്രത്തിൻ്റെ അതിർത്തിക്കുള്ളിൽ നീക്കി വെച്ച പട്ടണങ്ങളും ഗ്രാമങ്ങളും കൂടിയും എഫ്രായിം ഗോത്രത്തിന് ലഭിച്ചു എന്നാൽ ഗ്രേസറിൽ വസിച്ചിരുന്ന കാനാന്യരെ അവർ തുരത്തിയില്ല അവർ ഇന്നും എഫ്രാഹിമിന് അടിമവേല ചെയ്ത് വസിക്കുന്നു കർത്താവിൻ്റെ വചനം